ഈ കാണുന്നത് LA4440-ന്റെ ഒറിജിനൽ IC amplifier ബോർഡാണ്. ഏകദേശം ഒരു 30 വർഷങ്ങൾക്ക് മുൻപ് ആംപ്ലിഫയർ മേഖലകളിൽ തരംഗം സൃഷ്ടിച്ച ഒരു IC ആണ് LA4440 എന്ന് പറയുന്നത്. നീണ്ട കാലയളവുകൾക്ക് ശേഷം ഈ 2025-ലും ഒരുപാട് പേര് ആംപ്ലിഫയറായിട്ട് ചൂസ് ചെയ്യുന്നത് ഈ LA4440-ന്റെ ബോർഡ് തന്നെയാണ്. അതിനൊക്കെയുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിന്റെ ഔട്ട്പുട്ട് സൗണ്ടാണ്. അതായത് പെർ ചാനൽ 19 വാട്ട്സ് ആണെങ്കിൽ പോലും നമുക്കൊരു 40 വാട്ട്സിന്റെ സൗണ്ട് ഔട്ട്പുട്ട് നമുക്കിതിൽ നിന്ന് ലഭിക്കും. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ IC-യിൽ നിന്ന് ലഭിക്കുന്ന ഗെയിനാണ്. മറ്റ് IC-കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗെയിനുള്ളൊരു IC ആണ് LA4440 എന്ന് പറയുന്ന ഈ IC. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയ LA4440-ന്റെ ബോർഡൊക്കെ ഏകദേശം ഇതിന്റെ കോപ്പി വേർഷനാണ്. അപ്പോൾ അതിലൊക്കെ ഓൾറെഡി വയറിങ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും ഒറിജിനൽ IC ആംപ്ലിഫയറിൽ നിന്ന് ലഭിക്കുന്ന സൗണ്ട് ഔട്ട്പുട്ട് ഒരിക്കലും ഇതിന്റെ കോപ്പി വേർഷനിൽ നിന്ന് ലഭിക്കുകയില്ല. അപ്പോൾ ഈ കാണുന്ന ഒറിജിനൽ IC amplifier board കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ള ബോർഡാണ്. ഇപ്പോൾ വരുന്ന ബോർഡിനെ പോലെയല്ല, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഈ ആംപ്ലിഫയറിലും ഇതിന്റെ ടോൺ കൺട്രോൾ, അതോടൊപ്പം തന്നെ ഔട്ട്പുട്ട് സെക്ഷൻ, ഇൻപുട്ട് സെക്ഷന്, അതോടൊപ്പം തന്നെ ഇതിന്റെ പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ആംപ്ലിഫയറിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വയറിങ്ങും സൗണ്ട് ടെസ്റ്റൊക്കെ നമ്മളെ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയായിട്ട് നിങ്ങൾ JOHNS TECH എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.